നമസ്കാരം. കുറച്ച് നാളായിട്ട് ഞാൻ cart ൽ ഇട്ട് വെച്ചിരുന്ന ഒരു ബാഗ് ഞാൻ ഇങ്ങ് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചത്. 362 രൂപയായിരുന്നു ടോട്ടൽ പ്രൈസ് വന്നത്. നല്ലൊരു ബാഗാണ് കേട്ടോ. അതിൻ്റെ മെറ്റീരിയലൊക്കെ നല്ലതാണ്. ഞാൻ വിചാരിച്ചതിനേക്കാളും നല്ല വലിപ്പമുണ്ട്. ഞാൻ ഇത്രയും വലിപ്പം വിചാരിച്ചില്ല, പക്ഷേ നല്ല വലിപ്പമുള്ള ബാഗാണ്. അകം ഉള്ളൊക്കെ നന്നായിട്ട് ഉള്ളൊരു ബാഗാണ്. പിന്നെ ഇതിനകത്ത് ഒരു അറയാണുള്ളത്. അകത്തൊരു ചെറിയൊരു നമുക്ക് പൈസയൊക്കെ ഇട്ട് വയ്ക്കാൻ പറ്റുന്ന പോലത്തെ ഒരു അറയും കൂടിയുണ്ട്. നല്ലൊരു ലുക്കുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഇട്ടുകൊണ്ട് പോകുമ്പോൾ നല്ലൊരു ലുക്കാണ്. അതുപോലെ തന്നെ ഈ ഒരു ബാഗിൽ എന്തെങ്കിലും പൊടിയോ എന്തെങ്കിലും അഴുക്കോ ഒക്കെ പറ്റുവാണെങ്കിൽ നമുക്ക് തുണി വെച്ച് വൈപ്പ് ചെയ്ത് കളയാൻ പറ്റുന്ന ഒരു ടൈപ്പ് മെറ്റീരിയലാണ്. ഇതിൻ്റെ മെറ്റീരിയലിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. എനിക്കൊരുപാട് ഇഷ്ടമായിട്ടോ. നല്ല ബാഗാണ്. നമുക്കിപ്പോൾ കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ അവരുടെ ടവലോ ചെറിയ ക്ലോത്തോ ഒക്കെ നമുക്ക് ഇതിനകത്ത് തന്നെ വെച്ചുകൊണ്ട് പോകാൻ പറ്റും. അത്ര നല്ല വലിപ്പമുണ്ട് ബാഗിന്. അപ്പോൾ നമുക്ക് വാട്ടർ ബോട്ടിൽ വെക്കാം. അങ്ങനെ കുറച്ച് അധികം സാധനങ്ങളൊക്കെ നമുക്ക് ഇതിനകത്ത് ക്യാരി ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. ദാ ഇതുപോലെ ഒരു അറയും കൂടി അതിനകത്തുണ്ട്. പൈസ ഇട്ട് വെക്കാനും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാനും പറ്റുന്ന ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ കൂടുതൽ വീഡിയോ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബൈ.